യേശു ക്രൂശിൽ എനിക്കു വേണ്ടി മരിച്ചതിനാ, തന്റെ രക്തം എന്റെ പേർക്കായി ചൊരിഞ്ഞതിനാ. യേശു ക്രൂശിൽ എനിക്കു വേണ്ടി മരിച്ചതിനാ, തന്റെ രക്തം എന്റെ പേർക്കായി ചൊരിഞ്ഞതിനാ. വീണ്ടെടുപ്പുണ്ട്, വിമോചനമുണ്ട്, അടിപ്പിണരാൽ രോഗസൗഖ്യവുമുണ്ട്.
സുഭാഷിതം. ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനോ സൈന്യങ്ങളുടെ യഹോവ, ഇസ്രയേലിന്റെ പരിശുദ്ധൻ എന്നാകുന്നു അവന്റെ നാമം. As for our Redeemer, the Lord of hosts is his name, the Holy One of Israel. യെശയ്യാ പ്രവചനം 47-ാം അധ്യായത്തിന്റെ 4-ാം വാക്യം. ബാബിലോൺ സാമ്രാജ്യത്തിന് വരാൻ പോകുന്ന ന്യായവിധിയെക്കുറിച്ചാണ് യെശയ്യാവ് 47-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. യഹൂദ ജനത്തെ പ്രവാസത്തിലേക്ക് കൊണ്ടുപോയത് ബാബിലോണ്യരായിരുന്നു. അവർ വളരെ ക്രൂരമായിട്ടായിരുന്നു യഹൂദ ജനത്തോട് പെരുമാറിയിരുന്നത്. ദുഷ്ടതയുടെയും പരിഹാസത്തിന്റെയും പര്യായ പദമായിട്ടാണ് ബാബിലോൺ എന്നുള്ള വാക്ക് തന്നെ യഹൂദന്മാരുടെ ഇടയിൽ നിലനിന്നിരുന്നത്. ശലോമോൻ രാജാവ് പണികഴിപ്പിച്ച മനോഹരമായ യെരുശലേം ദേവാലയം നശിപ്പിച്ചു കളഞ്ഞത് ബാബിലോണ്യരായിരുന്നു. ബാബേലിനുണ്ടാകാൻ പോകുന്ന ന്യായവിധിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് അധ്യായം ആരംഭിക്കുന്നത്. ബാബേൽ പുത്രിയായ കന്യകയെ ഇറങ്ങി പൊടിയിലിരിക്കുക, കൽദയപുത്രി സിംഹാസനം കൂടാതെ നിലത്തിരിക്ക എന്ന് പറഞ്ഞിരിക്കുന്നത് അനുതാപത്തിലേക്കും മാനസാന്തരത്തിലേക്കും മടങ്ങി വരുവാനുള്ള ആഹ്വാനമാകുന്നു. അല്ലാഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നാണ് തുടർന്നുള്ള വാക്കുകൾ. ഞാൻ വായിച്ച കുറിവാക്യത്തിൽ കൂടെ യെശയ്യാവ് വിളിച്ചു പറയുന്നത് ദൈവത്തിന്റെ പരമാധികാരത്തിന്റെയും ദൈവിക സ്വഭാവത്തിന്റെയും ശക്തമായ ഓർമ്മപ്പെടുത്തലാകുന്നു. വീണ്ടെടുപ്പ് എന്നുള്ളത് മനുഷ്യരാശിയോടുള്ള ദൈവത്തിന്റെ സ്നേഹത്തിന്റെയും കൃപയുടെയും കരുണയുടെയും പ്രതീകമാണ്. ദൈവത്തിന്റെ നാമത്തിന്റെ 3 ഗുണവിശേഷങ്ങൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ശീർഷകങ്ങൾ ദൈവത്തിന്റെ ദൈവിക സ്വഭാവം, രക്ഷിക്കുവാനും വിടുവിക്കുവാനുമുള്ള അവിടുത്തെ ശക്തി, അവിടുത്തെ വിശുദ്ധി എന്നിവയിലേക്ക് വിരൽ ചൂണ്ടുന്നു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ യേശുക്രിസ്തുവിലൂടെയുള്ള മനുഷ്യവർഗത്തിന്റെ വീണ്ടെടുപ്പ് വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള ദൈവിക പരിപാലനം, പരിശുദ്ധ ജീവിതം നയിക്കുന്നതിലൂടെ ലഭിക്കുവാൻ പോകുന്ന അനന്തരാവകാശം എന്നിവയെ സൂചിപ്പിക്കുന്നു. റോമർ 3:23-24 വാക്യങ്ങളിൽ പൗലോസ് പറഞ്ഞിരിക്കുന്നത്, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു, അവന്റെ കൃപയാൽ ക്രിസ്തുയേശുവിങ്കലുള്ള വീണ്ടെടുപ്പ് മൂലം സൗജന്യമായി അത്രേ നീതീകരിക്കപ്പെടുന്നത്. പ്രിയമുള്ളവരെ, പാപം ചെയ്യാത്ത മനുഷ്യരില്ല. മനുഷ്യരാശിയുടെ പാപത്തിൽ നിന്ന് അവനെ വീണ്ടെടുക്കുവാൻ യേശു ക്രിസ്തു അല്ലാതെ ഭൂമിയിൽ ആരും ജനിച്ചിട്ടില്ല. കൊലോസ്യർ 1:14 പറയുന്നു, അവനിൽ നമുക്ക് പാപമോചനമെന്ന വീണ്ടെടുപ്പുണ്ട്. അവിടുന്ന് നമ്മെ സകല അധർമ്മത്തിൽ നിന്നും വീണ്ടെടുത്ത് സൽപ്രവർത്തികളിൽ ശുഷ്കാന്തിയുള്ള ഒരു സ്വന്ത ജനമായി തനിക്ക് ശുദ്ധീകരിക്കേണ്ടതിന് തന്നെത്താൻ നമുക്ക് വേണ്ടി കൊടുത്തു. യേശുവിൽ വിശ്വസിക്കുന്ന എല്ലാ ദൈവമക്കളെയും ശുദ്ധീകരിച്ച് നിത്യജീവൻ എന്ന അവകാശത്തിലേക്ക് കൊണ്ടുപോകുവാനാണ് യേശു കർത്താവ് നമ്മെ വീണ്ടെടുത്തത്. ആകയാൽ നമുക്ക് ഓരോരുത്തർക്കും പറയാം, അവിടുന്ന് എൻ്റെ വീണ്ടെടുപ്പുകാരനാണ്, അവിടുന്ന് ഞങ്ങളെ പരിപാലിക്കുന്ന സൈന്യങ്ങളുടെ യഹോവയാകുന്നു. ആ പരിശുദ്ധമായ നിത്യവാസത്തിലേക്ക് അടിയങ്ങളെ നയിക്കണമേ എന്ന് സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, അവിടുന്ന് ഞങ്ങളെ വീണ്ടെടുത്ത് പരിപാലിച്ച് അവിടുത്തെ നിത്യജീവങ്കിലേക്ക് നയിക്കണമേ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
യേശു ക്രൂശിൽ എനിക്കു വേണ്ടി മരിച്ചതിനാ, തന്റെ രക്തം എന്റെ പേർക്കായി ചൊരിഞ്ഞതിനാ. വീണ്ടെടുപ്പുണ്ട്, വിമോചനമുണ്ട്, അടിപ്പിണരാൽ രോഗസൗഖ്യവുമുണ്ട്. വീണ്ടെടുപ്പുണ്ട്, വിമോചനമുണ്ട്, അടിപ്പിണരാൽ രോഗസൗഖ്യവുമുണ്ട്. നാഥാ, നീ എൻ പേർക്കായി ചെയ്തതെല്ലാം നന്ദിയോടെന്നും ഞാൻ ഓർത്തിടുന്നു. എൻ സ്തുതി തന്നിൽ സുഗന്ധങ്ങളാ ഉയരുവാൻ സ്തോത്ര തരംഗങ്ങളാ.